കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലെ മുഖ്യ ആകർഷണമാണിത്. രാഹുലും സംഘവും സഞ്ചരിക്കുന്ന ബസ്സിലുള്ളത് ലിഫ്റ്റ്, കോൺഫറൻസ് റൂം, സ്ക്രീൻ, ശുചിമുറി, കിടക്ക അടക്കം ആധുനിക സൗകര്യങ്ങളാണ്. ബസിന്റെ മുകളിൽ നിന്നുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ലിഫ്റ്റ് സജ്ജമാക്കിയത്. മണിപ്പൂരിൽ രണ്ടിടങ്ങളിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായി രാഹുൽ ബസിന്റെ മുകളിലേക്കെത്തിയത് ലിഫ്റ്റ് ഉപയോഗിച്ചായിരുന്നു. സാമൂഹിക സംഘടനാ പ്രതിനിധികൾ അടക്കമുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനുള്ള കോൺഫറൻസ് റൂമും ബസിന്റെ പ്രധാന പ്രത്യേകതയാണ്. കോൺഫറൻസ് റൂമിൽ എട്ട് പേരെ ഉൾക്കൊള്ളാനാകും. ബസിന്റെ വശത്തായി ഘടിപ്പിച്ചിട്ടുള്ള സ്ക്രീനിൽ ഇവിടെ നടക്കുന്ന കൂടിക്കാഴ്ചകളുടെ ദൃശ്യങ്ങൾ പുറത്തുള്ളവർക്ക് കാണാനും സാധിക്കും. യാത്രക്കിടെ തെരഞ്ഞെടുത്തവരുമായി രാഹുൽ സംവദിക്കും. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ബസിന് പുറത്ത് സജ്ജീകരിച്ച സ്ക്രീനിൽ ദൃശ്യമാകും. ബസിൽ ശുചിമുറിയും സജ്ജീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും ചിത്രങ്ങളും ബസ്സിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. നഫ്രത് കാ ബസാർ മേ മൊഹബത്ത് കി ദുക്കാൻ തുടങ്ങിയ രാഹുലിന്റെ പ്രശസ്ത വാചകങ്ങളും ബസ്സിൽ എഴുതിയിട്ടുണ്ട്. രണ്ടു മാസത്തോളം നീളുന്നതാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര.